അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വീട്ടിലേക്ക് വന്നൊരു അതിഥിയായിട്ടത്. അപ്പോൾ അതിനൊരു പഴവും കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഇത് പ്ലം ഹെഡത് പാരിക്കറ്റാന്ന് തോന്നുന്നു. നല്ല ഫുഡ് കഴിക്കുന്നുണ്ട്, കണ്ടില്ലേ? പഴം കൊടുത്തേനു, അപ്പോൾ പഴങ്ങ് തിന്നണ്. കുറച്ച് വെള്ളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അടക്കാപ്പഴ മരത്തിന്മേലേ സാധാരണ തത്തകൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ട് കണ്ട് പരിചയമായതാന്നറിയില്ല, ഒരു പേടിയില്ലാതാ നമ്മളിപ്പോൾ നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നുണ്ടില്ലേ, അല്ലേ? എന്നാ കൈ വെച്ചിട്ടൊന്നും അതിനൊരു പ്രശ്നമില്ല. ആ പറി കൈമക്ക് വരാൻ നോക്ക ഒരു ആ പറി ആ പറി കണ്ടില്ലേ? പഴം കൊടുത്തേ. ആ നമ്മളെ മീൻകൊത്തിന്റെ അതേമാതിരി തന്നെ ഒരു കണ്ണേറ്റാട്ടോ ഇത് നോക്കണ്ടേ. അതെ, അതിന്റെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് എടുക്കും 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 കയ്യിൽ നിന്ന് എടുക്കും എടുക്കും അടുത്തെടുത്ത് കൈ വെട്ടിട്ടാ. അതാ കൈ നിൽക്കണ്ടേ. ഇതാ ഇതാ പറി. ഈ മരത്തുമ്മിലെ ആളെപ്പോഴും ഉണ്ടാവും. ഇതൊക്കെ ഇരിക്കണോ? അപ്പൊ കണ്ട് കണ്ട് പരിചയമായതെന്താ അറിയില്ല, ഒരു പേടിയില്ല. അപ്പൊ പറയിട്ടാ, എന്നാ ശരി.